ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ നല്ല ഭംഗിയുള്ള കമ്മലുകൾ, ജിമിക്കിയുടെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറ്റിൽ വന്നേക്കണ കമ്മലുകൾ, അതുപോലെ തന്നെ നെക്ലസുകളും സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് കണ്ടോ, ബാക്ക് ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ്. സ്റ്റോൺ വർക്കൊക്കെ ശരിക്കും ഗോൾഡിൽ വെക്കില്ലേ, അതുപോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിൻ്റെയും അതുപോലെ തന്നെ സൂഫിയുടെ സ്റ്റോൺ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് പോലെ തോന്നുന്ന മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ. സൂഫിയുടെ തന്നെയാണ് സ്റ്റോൺ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലൊക്കെ വന്നിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുള്ള മാറ്റ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണേ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. വൈറ്റ് സ്റ്റോണിൻ്റെ എ ഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡിൻ്റെ ഡിസൈനിൽ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ്. ബാക്ക് വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള വളയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഞ്ച് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. കുട്ടികൾക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിൻ്റെ ഇടയിൽ പേള് കൊടുത്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ്. നമ്മൾ താലി ചെയിനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒപ്പമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ലോക്കറ്റൊക്കെ ഇട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പേളിൻ്റെ കാണിച്ചില്ലേ, അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നേക്കണത്. പിസ്ത കളറാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ലാവൻഡർ കളറിന് കളറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസിനൊക്കെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നെക്ലസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ് വന്നേക്കണത്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവിയിലൊക്കെ ഇടണം. ഇങ്ങനത്തെ കമ്മലുകൾ ഹെവി ആയിട്ടിട്ട് സിമ്പിളായിട്ടുള്ള മാല ഇടണത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകളെല്ലാം വന്നേക്കണത്. അടിപൊളി കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ചാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഹാർട്ട് ഷേപ്പായിട്ട് വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്കും ഗോൾഡിൻ്റെ ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഡിസൈനൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മോഡലാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയില്ലേ, അതും വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ മോഡലാണ്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലുപ്പത്തിലാണ് വന്നേക്കണത്, സിമ്പിളായിട്ടുള്ള മോഡലല്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കൂടിയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇതുപോലത്തെ കുറച്ച് സ്റ്റഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഇടാനായിട്ട് അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അതുപോലെ തന്നെ ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടുമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഇതുപോലത്തെ ചെയിനും അല്ലെങ്കിൽ ബോക്സ് ചെയിനും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെറ്റേഴ്സാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി മാറ്റിൽ വന്നേക്കണ ഒരു മോഡലാണ്. അതും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനൊക്കെ ഇല്ലേ, അതുമ്മയൊക്കെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.